ഭൂതത്താൻകെട്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ വനത്തിൽ നിന്നും മ്ലാവിനെ വെടിവെച്ചു കൊന്ന് ഇറച്ചി ശേഖരിച്ച പ്രതികൾക്ക് നാല് വർഷം കഠിന തടവിന് കോതമംഗലം കോടതി ശിക്ഷിച്ചു. വേട്ടാമ്പാറ സ്വദേശി റെജിക്കും വണ്ണപ്പുറം സ്വദേശി മനുവിനുമാണ് ശിക്ഷ കിട്ടിയത്. പ്രതിയായിരുന്ന സ്ത്രീയെ വിട്ടയച്ചു. ഭൂതത്താൻകെട്ട് ഫോറസ്റ്റ് സ്റ്റേഷൻ പരിധിയിലെ വനത്തിൽ നിന്നും രണ്ടായിരത്തി പത്ത് മെയ് മാസത്തിൽ മ്ലാവിനെ വെടിവെച്ചു കൊന്ന് ഇറച്ചി ശേഖരിച്ച കേസിലാണ് കോതമംഗലം കോടതി ശിക്ഷ വിധിച്ചത്. രണ്ട് പ്രതികൾക്ക് നാലു വർഷം കഠിന തടവും പതിനയ്യായിരം രൂപ വീതം പിഴയുമാണ് ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് ഇ എൻ ഹരിദാസൻ വിധിച്ചത്. പിണ്ടിമന വേട്ടാമ്പാറ മാലിക്കുടി റെജി, വണ്ണപ്പുറം വെള്ളിയാങ്കൽ മനു എന്നിവർക്കാണ് ശിക്ഷ ലഭിച്ചത്. രണ്ടു വയസ്സുള്ള മ്ലാവിനെയാണ് പ്രതികൾ വേട്ടയാടിയത്. കേസിലെ മറ്റു മൂന്ന് പ്രതികൾ വിചാരണ കാലഘട്ടത്തിൽ മരണമടഞ്ഞിരുന്നു. പ്രതികളിൽ നിന്നും ഇറച്ചി വാങ്ങിയ വീട്ടമ്മയെ തെളിവില്ലെന്ന് കണ്ട് വിട്ടയച്ചു. ഒന്നാം പ്രതിയായ റെജിയുടെ വീട്ടിൽ വെച്ച് മ്ലാവിറച്ചി വിൽക്കുന്നുവെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് തുണ്ടത്തിൽ ഫോറസ്റ്റ് റേഞ്ച് ഓഫീസർ അന്വേഷണം ആരംഭിച്ചത്. പ്രതിയുടെ വീട്ടിൽ നിന്ന് തൊണ്ടിമുതലും കണ്ടെടുത്തിരുന്നു. കോടതിയിൽ പ്രോസിക്യൂഷനു വേണ്ടി അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ ബെൽജി തോമസ് ഹാജരായി.